ഹലോ പ്രിയപ്പെട്ടവരെ, റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് English ഇന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്കൊക്കെ സ്വാഗതം. ഈ ഒരു ചാപ്റ്ററിൽ ബ്ലോക്ക് യൂണിറ്റ് 2 ആണ് നമ്മൾ ഡീൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്. റെഡി അല്ലേ? ഷഫീഖ് കട്ടക്കാരനോടൊപ്പം Edumi-യിൽ നമ്മൾ റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് English ഇൽ നല്ല മാർക്ക് വാങ്ങി നമ്മൾ ജയിക്കണം. നല്ല മാർക്ക് നമുക്ക് വേണം. എല്ലാവരും class സാഗുതം ശ്രവിക്കുമെന്ന് എനിക്കറിയാം. പ്രിയപ്പെട്ടവരെ, റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് ഇതിൽ നമ്മൾ കാര്യമായിട്ട് കോംപ്രിഹെൻഷൻ ആണ്. റീഡിംഗ് കോംപ്രിഹെൻഷൻ എന്നാണ് യൂണിറ്റിന്റെ പേര് തന്നെ. കോംപ്രിഹെൻഷൻ അല്ലെ, റീഡിംഗ് കോംപ്രിഹെൻഷൻ. വലിയ വലിയ പാരഗ്രാഫുകൾ നമ്മൾ വായിക്കുന്നതിനാണ് റീഡിംഗ് കോംപ്രിഹെൻഷൻ എന്ന് പറയാ. അത് വായിച്ചാലുള്ള ഗുണങ്ങൾ എന്താണ്, എങ്ങനെ വായിച്ചെടുക്കാം, ഈസി ആയിട്ട് എങ്ങനെ വായിക്കാം, എന്തൊക്കെ മെത്തേഡുകളാണ്, ഇതൊക്കെയാണ് ഇതിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. നോക്ക്, identify the skills needed for an effective comprehension while reading. ശരിക്കും കോംപ്രിഹെൻഡ് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? കോംപ്രിഹെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഉൾക്കൊള്ളുക, മനസ്സിലാക്കുക എന്നുള്ളതാണ്. റീഡിംഗ് കോംപ്രിഹെൻഷൻ എന്ന് പറയുമ്പോൾ വായിക്കുന്ന കാര്യത്തെ നമ്മൾ ഉൾക്കൊള്ളുക, ഇതിന്റെ ഉള്ളിലേക്ക് കയറ്റുക, തലച്ചോറിന്റെ ഉള്ളിലേക്ക് നമ്മൾ മനസ്സിലാക്കുന്നതിനാണ് നമ്മൾ എന്താ പറയാ, റീഡിംഗ് കോംപ്രിഹെൻഷൻ എന്ന് പറയാ. അപ്പോ കൃത്യമായിട്ട് ഫലപ്രദമായിട്ട് കോംപ്രിഹെൻഡ് ചെയ്യുക, കോംപ്രിഹെൻസീവ് ആക്കുക. Understanding the processes included in reading comprehension. എന്തൊക്കെ പ്രക്രിയകളാണ് ഒരു വായനയിലുള്ളത് നമുക്കൊക്കെ അറിയുന്നതാണ്, നമ്മൾ സ്ഥിരമായിട്ട് വായിക്കുന്നവരാണ്, വായനക്കാരാണ്. പക്ഷേ കുറച്ച് ടെക്നിക്കുകളൊക്കെ ഈ യൂണിറ്റിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്, നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. Gain the practical knowledge of both textual and external elements in reading comprehension. കണ്ടോ, ബാഹ്യമായിട്ടും ആന്തരികമായിട്ടുള്ള അഥവാ അതിന്റെ ഉള്ളിലുള്ള കുറച്ച് കാര്യങ്ങൾ, ഇന്റേണൽ ആയിട്ടുള്ള എക്സ്റ്റേണൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇതിൽ വിവരിക്കുന്നുണ്ട്. Comprehend the various types and ways of interpreting a text അല്ലെ. ഒരു വാചകത്തെ വ്യത്യസ്ത രീതിയിൽ എങ്ങനെ വിശദീകരിക്കാം അല്ലെ. ഒരാൾ ഉദ്ദേശിച്ചതാവില്ല മറ്റേ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ആ പറഞ്ഞ വാക്ക് എനിക്ക് വായിച്ചു കിട്ടിയതാവില്ല മറ്റേ വായിച്ചിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെ ഇന്റർപ്രിട്ടേഷൻ, വ്യാഖ്യാനിക്കാം തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ടോപ്പിക് പഠിക്കുന്നതിലൂടെ ലേണിംഗ് ഇന്റൻഷൻ ആയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതൊക്കെ നമ്മൾ ഇതിലൂടെ പഠിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഇനി നമുക്ക് നോക്ക്, ഈ ഒരു യൂണിറ്റ് പഠിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ, പ്രീ റിക്വസ്റ്റിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, മുൻകരുതലുകൾ എന്ന് വേണമെങ്കിൽ പറയാം. Now you might be thinking, isn't reading just reading? അല്ലെ, വായന എന്നത് വെറും വായനയല്ലേ? ഈ ടോപ്പിക്കിന് മുൻപായിട്ടേ വായന എന്ന് വെറും വായനയാണോ? ആണോ? ഇതുവരെ അങ്ങനെ ആയിരിക്കും. ഇനി ഈ ടോപ്പിക് പഠിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ആവൂല. വായന എന്നത് just it won't be just a reading അല്ലെ, ഒരു റീഡിംഗ് ആവൂല. But there is the thing, true reading comprehension isn't just about getting through words on a page അല്ലെ. ഒരു പേജിലുള്ള വാക്കുകൾ അതുപോലെ പഠിക്കുക എന്നതല്ല റീഡിംഗ് കോംപ്രിഹെൻഷന്റെ കാര്യം. It's about understanding, analysing, connecting what you read to the world around you. നിങ്ങളുടെ ലോകത്ത് അല്ലെ, ലോകത്തിന്റെ ചുറ്റുപാടും എന്താണ് സംഭവിക്കുന്നത് കൃത്യമായിട്ട് വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുകയാണ്. It is like Uncovering hidden layers in a text, making the experience much more engaging and insightful, അല്ലെ? ഒരു വാചകത്തിന്റെ ഉള്ളിൽ ഇൻസൈറ്റ് ആയിട്ടുള്ള, മറഞ്ഞിരിക്കുന്ന, ഒളിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, തലങ്ങൾ പുറത്തെത്തിക്കുന്നത് പോലെ ഇതെന്താ വായന കൂടുതൽ എന്ന് പറഞ്ഞാൽ നമ്മൾ അതിന്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ, ഒരു ഹിഡൻ ആയിട്ടുള്ള, അല്ലെ? വരികൾക്കിടയിലൂടെയുള്ള വായന, വരികൾക്കുള്ളിലൂടെയുള്ള വായന, വരികൾക്കപ്പുറത്തുള്ള വായന, വരികൾക്കപ്പുറത്തുള്ള ബിയോണ്ട് the lines, അഥവാ അതിന്റെ ഉള്ളിൽ പറഞ്ഞിരിക്കുന്ന, എന്താ പറയാ, ഓരോ വാക്കിന്റെയും ഉള്ളിൽ ഉൾക്കൊണ്ടിരിക്കുന്ന കുറെ മീനിങ് ഉണ്ടാവും. ഇപ്പൊ നമ്മളോട് തന്നെ ഒരാളൊരു കാര്യം പറഞ്ഞാൽ അതിന് പല അർത്ഥങ്ങളുണ്ടാവും, അല്ലെ? പ്രത്യക്ഷമായിട്ടൊരു അർത്ഥം ഉണ്ടാവും, ചില പരോക്ഷമായിട്ട് ഇന്റൻഷനും അർത്ഥങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോ അതിനാണ് നമ്മൾ എന്ത് പറയാ, കൂടുതൽ എന്ത് പറയുന്നത്, പ്രീ റിക്വസ്റ്റിക് ആയിട്ട് പറയുന്നത്. ഓക്കെ, നോക്ക് നിങ്ങൾ, ഇനി നമുക്കിതിലെ കണ്ടന്റിലേക്ക് പോവാം. എപ്പോഴും കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു, ഒരു വായന എന്ന് പറഞ്ഞാൽ how do we become better at it, അല്ലെ? എങ്ങനെയാണ് നമ്മൾ വായന മെച്ചപ്പെടുത്താം, അല്ലെങ്കിൽ നമ്മുടെ വായനയുടെ സ്കില്ല് മെച്ചപ്പെടുത്താം. ശരിക്കും ഇതൊക്കെ സ്കില്ല് ആവശ്യമുണ്ടോ? ഉണ്ടോ? നിങ്ങൾ പറ. സ്കിൽ ആവശ്യമാണ്, അല്ലെ? നമുക്ക് വായനയ്ക്ക് സ്കിൽ ആവശ്യമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആക്റ്റീവ് റീഡിംഗ് ആണ്. ആക്റ്റീവ് റീഡിംഗ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. ആക്റ്റീവായിട്ട് നമ്മളതിൽ സാഗൂതം ശ്രദ്ധിച്ചുകൊണ്ട് ശ്രവിച്ചുകൊണ്ട് റീഡ് ചെയ്യുക, വെറുതെ വായിക്കുന്നതല്ല, കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ട് ശ്രവിച്ചുകൊണ്ട് റീഡ് ചെയ്യുന്നതിനാണ് നമ്മൾ എന്ത് പറയാ, ആക്റ്റീവ് റീഡിംഗ് എന്ന് പറയാ. Engage with the text, not just skim it, അല്ലെ? ജസ്റ്റ് ഓടിപ്പോവല്ല, നമ്മൾ കൃത്യമായിട്ട് വായിക്കും. വെറുതെ ഇങ്ങനെ പരതിയിട്ട് ഈ രീതിയിൽ പോകുന്ന ഒരു മെത്തേഡ് അല്ല, സ്കിമ്മിങ് അല്ല എന്ത് റീഡിംഗ് എന്ന് പറയുന്നത്. നമ്മൾ പഠിച്ചിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ സ്കിമ്മിങ് എന്താണെന്നുള്ളത്. സ്കിമ്മിങ് പഠിച്ചു, സ്കാനിങ് പഠിച്ചു, അല്ലെ? സ്കിം ചെയ്യാന്ന് പറയുമ്പോ എന്താ, ഒരു പുസ്തകം നമുക്ക് വാങ്ങാനുണ്ടെങ്കിൽ അതിന് A to Z കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് മറിച്ചു നോക്കുക, എല്ലാ പേജും പോവാതെ ജസ്റ്റ് തല മുതൽ അവസാനം വരെ ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡക്ഷനും ജസ്റ്റ് റഫായിട്ട് ഇങ്ങനെ പോവാ, നോക്കി പോവാ. അതാണെന്ത് സ്കിമ്മിങ് എന്ന് പറയുന്ന മെത്തേഡ്. അപ്പൊ സ്കിം ചെയ്യാൻ പാടില്ല, അതാണ് യഥാർത്ഥ reading. Ask questions and highlight key ideas, അല്ലെ? നമ്മൾ വായിക്കുമ്പോൾ അതിനോട് ചോദ്യങ്ങൾ ചോദിക്കണം, അല്ലെ? എന്തുകൊണ്ട് ഈ ഒരു ആശയം ഇവിടെ കൊണ്ടുവന്നു? ഓ, ഞാൻ മുൻപ് വായിച്ചത് അങ്ങനെ ആയിരുന്നല്ലോ, എന്തുകൊണ്ട് ഇപ്പൊ ഇങ്ങനെ പറയുന്നു, അല്ലെ? നമ്മൾ ഒരു പുസ്തകം വായിക്കുമ്പോൾ പിന്നെ മുൻപുണ്ടായിരുന്ന നമ്മുടെ പല കൺസെപ്റ്റുകളും മാറി പറയും, പല രീതിയിലേക്ക് മാറും, പല ആശയങ്ങളും പുതിയതായി കടന്നു വരും. നമ്മൾ തന്നെ ചിന്തിക്കും, ഓഹോ ഇപ്പോഴാണ് കറക്റ്റ് ആയത്. ചില വേറെ പുസ്തകം വായിക്കുമ്പോ ഈ പുസ്തകം വായിച്ചത് ചിലപ്പോ ആ ശരി അന്ന് നമ്മൾ വായിച്ചത് ഉറപ്പ് ഇതായിരുന്നു അല്ലേ. ഇങ്ങനെ ഒരുപാട് സീക്രട്ടുകൾ, ഒരുപാട് രഹസ്യങ്ങൾ, ഒരുപാട് നമ്മൾ എന്താ പറയുക അൺകവറിംഗ് ആയിട്ടുള്ള, നമ്മൾ ഹിഡൻ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പൊ ആക്റ്റീവായിട്ട് റീഡ് ചെയ്യുക, അതാണ് റീഡിംഗിൽ ഏറ്റവും പ്രധാനപ്പെട്ട സെന്റൻസ് എന്ന് പറയുന്നത്. നോക്ക് നിങ്ങൾ, ഇവിടെ റീഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട റീഡിംഗ് എന്ന് പറഞ്ഞാൽ എന്താ? പ്രത്യേകിച്ചും English കോംപ്രിഹെൻഷൻ. നമ്മൾ മലയാളികളാണ്, അപ്പൊ English ഇൽ ഒരു പാരഗ്രാഫ് വായിക്കുമ്പോൾ അത് ശ്രദ്ധിക്കേണ്ടത് നമുക്ക് എന്ത് വേണം? വൊക്കാബുലറി ആൻഡ് കോണ്ടെക്സ്റ്റ് ക്ലൂസ്, അല്ലെ? പദം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവണം. അത് English ആണെങ്കിലും മലയാളം ആണെങ്കിലും ഒക്കെ കൃത്യമായിട്ട് വായിക്കുമ്പോൾ പദം മനസ്സിലാവണം. പദം മനസ്സിലായില്ലെങ്കിൽ എന്താ സംഭവിക്കുക? നമുക്കത് പൂർത്തിയാക്കാൻ കഴിയില്ല. ആ സെന്റൻസിന്റെ യഥാർത്ഥ അർത്ഥം, ആ സെന്റൻസിൽ ഉദ്ദേശിച്ച അർത്ഥം എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കാത്തൊരു സാഹചര്യം ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ വൊക്കാബുലറി ആൻഡ് കോണ്ടെക്സ്റ്റ് ക്ലൂസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. Use context to understand new words, അല്ലെ? അപ്പൊ അതുപോലെ തന്നെ ഓരോ പുതിയ പുതിയ വേർഡുകൾ ഉണ്ടാവും, പുതിയ വേർഡുകൾ, പുതിയതായിട്ടുള്ള ഐഡിയകൾ കൊണ്ടുവരും. അപ്പൊ ഓരോ ഇപ്പൊ നമ്മളെ ന്യൂസൊക്കെ വായിക്കുമ്പോൾ, കറണ്ട് അഫയേഴ്സ് ന്യൂസൊക്കെ വായിക്കുന്ന സമയത്ത് പുതിയ പുതിയ വേർഡുകൾ, ശരിക്കും ആ വേർഡ് പുതിയതല്ല, നമുക്കത് പുതിയതായിരിക്കും. അപ്പൊ പുതിയ പുതിയ വേർഡുകൾ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? ആ കോണ്ടെക്സിൽ നിന്ന്, ഒരു കോണ്ടെക്സിൽ എങ്ങനെ അത് ഉപയോഗിക്കാം, അല്ലെ? ഓരോ സന്ദർഭത്തിനനുസരിച്ചാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. എല്ലാം എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരേ സ്ഥലത്ത് ഉപയോഗിക്കാൻ പറ്റില്ല, അല്ലെ? എല്ലാ ഓരോ വേർഡുകളും ഉപയോഗിക്കേണ്ട സാഹചര്യം ഉണ്ട്, സിറ്റുവേഷൻ ഉണ്ട്. അതിനനുസരിച്ചാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, കൃത്യമായി വേർഡുകൾ ഉപയോഗിക്കേണ്ടത്. അല്ലാതെ ഉപയോഗിക്കാൻ ഇപ്പൊ പശു ഭക്ഷണം കഴിച്ചു എന്നാണോ പറയാ, പശു പുല്ല് തിന്നു എന്നാണോ പറയാ? നിങ്ങൾ പറയും. ഒബ്വിയസ്ലി പശു ഭക്ഷണം കഴിച്ചു നമ്മൾ പറയാറില്ല, പശു പുല്ല് തിന്നു എന്നാണ് പറയാറുള്ളത്. കാരണം അതാണ് അവിടെ മാച്ച് ആവുന്നത്. അപ്പോ മാച്ച് ആവുന്നതിനനുസരിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്. കുട്ടി ഒന്നാം ക്ലാസ്സിൽ പോകുന്ന ഒരു കുട്ടിയെ നമ്മൾ ബേബി എന്ന് വിളിക്കുമോ? We never call, അല്ലെ? നമ്മൾ ഒരിക്കലും വിളിക്കില്ല. അപ്പൊ ഓരോന്നിനും അതിൻ്റെതായ പേരുകൾ, അതിന്റെ യൂസേജുകൾ, അത് കൃത്യമായി കോണ്ടെക്സ്റ്റ്, അതിന്റെ സാഹചര്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ റീഡിംഗ് കോംപ്രിഹെൻഷൻ എന്ന് പറഞ്ഞാൽ it is like solving a puzzle. നമ്മൾ പസിൽ പൂർത്തിയാക്കുന്ന പോലെയാണ്. പസിൽ എന്ന് പറഞ്ഞാൽ എന്താ? നോക്കൂ നിങ്ങൾ, നമ്മൾ കണ്ടില്ലേ ഇങ്ങനെ പസിൽ നിങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ടാവും, പസിൽ യൂസ് ചെയ്യുന്നുണ്ടാവും, അല്ലെ? 5 വേർഡുള്ള 5 കോളമുള്ള സാധനമാണ്, അല്ലെ? അപ്പൊ ഇത് ഫുള്ളാക്കാണ്ടാവും, അല്ലെ? തിരിച്ചിട്ടാലും മറിച്ചിട്ടാലും ജ, തുടങ്ങുന്നതും അവസാനിക്കുന്നതും ജ, മൂന്നക്ഷരമുള്ള വേർഡ്. അപ്പൊ നമ്മൾ ഈ കള്ളിയിൽ ജ, ഇവിടെ ല, ജലജ, കണ്ട ഉത്തരം കിട്ടി. ഇതാണ് പസിൽസ് എന്ന് പറയുന്നത്. അതേപോലെ നമ്മൾ ഒരു സാധനം, ഒരു സെന്റൻസ് പൂർത്തിയാക്കാൻ ഉപയോഗിക്കുന്നതാണ് റീഡിംഗ് കോംപ്രിഹെൻഷൻ. ആ പസിലിലെ ഒരു വേർഡ് നമുക്ക് കിട്ടിയില്ലെങ്കിൽ പസിൽ ഫുൾ ആവോ? ഇല്ല, പസിൽ ഫുൾ ആവില്ല. അതേപോലെ സമാനമായിട്ട് ഉള്ള ഒരു സാഹചര്യമാണ് ഇവിടെയും വരിക. ഓക്കെ, അപ്പൊ ഇതാണ് reading is solving a puzzle, അല്ലെ? പസിൽ സോൾവ് ചെയ്യുന്ന പോലെയാണ് റീഡിംഗ് കോംപ്രിഹെൻഷൻ വരിക എന്നുള്ളത്. നോക്ക് നിങ്ങൾ, identify main ideas and supporting details, മുഖ്യ ആശയങ്ങളും സഹായ വിവരങ്ങളും തിരിച്ചറിയാ. നോക്ക്, helps focus on what is important. അതുപോലെ തന്നെ നമ്മൾ വായിക്കുന്ന സമയത്ത് അതിന് പ്രധാനപ്പെട്ട ഐഡിയ, പ്രധാനപ്പെട്ട തീം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എന്താണ് ഇതിൽ ഉൾക്കൊണ്ടിട്ടുള്ളത്, അല്ലെ? അത് മനസ്സിലാക്കിയില്ലെങ്കിൽ കംപ്ലീറ്റ്ലി ഡിസോർഡർ ആവും. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ക്യാപിറ്റലിസം സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു പിന്നെ എന്താ പറയുക കോംപ്രിഹെൻഷൻ ആണ് നമുക്ക് വായിച്ചിട്ട് കിട്ടുന്നത്. പിന്നെ എന്താ പറയാ മിക്സ്ഡ് എക്കോണമി അല്ലെങ്കിൽ സോഷ്യലിസം സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു ഐഡിയ നമുക്ക് കിട്ടുന്നെങ്കിൽ അതിന്റെ അർത്ഥം വ്യത്യാസമുണ്ട്. അപ്പൊ വായിക്കുന്ന സമയത്ത് നമ്മൾക്ക് കൃത്യമായ ഐഡിയ വേണം. എന്ത് ചെയ്യണം? അതിന് മെയിൻ ഐഡിയ, സപ്പോർട്ടിംഗ് ഐഡിയ നമുക്ക് മനസ്സിലാക്കണം. Helps focus on what is important, അല്ലെ? എന്താണ് പ്രാധാന്യം എന്ന് കൃത്യമായിട്ട് നമുക്ക് കണ്ടെത്താൻ പറ്റും. നമുക്ക് കൃത്യമായിട്ട് വൊക്കാബുലറിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കോംപ്രിഹെൻഷൻ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് ഇനി ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പിന്നെ റീഡ് ചെയ്യുന്നതിനിടയിൽ, വായിക്കുന്നതിനിടയിൽ നമുക്ക് എന്ത് വേണം? ക്രിട്ടിക്കൽ തിങ്കിങ് വേണം. എന്തേ ക്രിട്ടിക്കൽ തിങ്കിങ്? ക്രിട്ടിക്കാണോ? ഭയങ്കര ക്രിട്ടിക്കാണ്. വിമർശനം എന്നാണ് പറയാ. വിമർശനം എന്ന് പറഞ്ഞാൽ ഒരാളെ പറ്റി നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും പറയുന്നത് നമ്മൾ വിമർശനം എന്ന് പറയും. ക്രിട്ടിക്കൽ തിങ്കിങ് കേവലം നെഗറ്റീവ് അല്ല. അപ്പോ നമ്മുടെ മനസ്സിൽ എന്ത് ചെയ്യണം? വിമർശനാത്മകമായ ചിന്ത വരണം. അത് വരാൻ എന്താ ചെയ്യേണ്ടത്? നമ്മൾ വായിക്കുന്ന സമയത്ത് നമുക്കിത് വേണം നിർബന്ധമായിട്ട്. വെറുതെ ഇങ്ങനെ വായിച്ചിരിക്കില്ല. ഒരു സെന്റൻസ് വായിക്കുമ്പോൾ എന്തുകൊണ്ട് അയാൾ അത് അവിടെ പറഞ്ഞു, എന്തുകൊണ്ട് ഈ പദം അവിടെ ഉപയോഗിച്ചില്ല, എന്തുകൊണ്ട് ആ രാജ്യത്തെ അയാൾ അവിടെ സപ്പോർട്ട് ചെയ്തു, ഇവിടെ സപ്പോർട്ട് ചെയ്തില്ല, എന്തുകൊണ്ടായിരിക്കാം അയാൾ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്, അല്ലെ? എന്തുകൊണ്ടാണ് ജൂതരെ പിന്നെ ഹിറ്റ്ലർ കൊന്നൊടുക്കിയത്? ഇങ്ങനെ ക്രിട്ടിക്കൽ തിങ്കിങ് ആണ്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ബ്രിട്ടൻ ലോകം മുഴുവൻ ഭരിച്ചത്? വൈ? റീഡ് ചെയ്യുന്ന സമയത്ത് we should think. നമ്മൾ നന്നായിട്ട് തിങ്ക് ചെയ്യണം. Ask deeper questions about the text, അല്ലെ? ടെക്സ്റ്റിനെ കുറിച്ച് കൃത്യമായി ഓരോ വരികളെ കുറിച്ചുള്ള ആഴത്തിലുള്ള ഡീപ്പറായിട്ടുള്ള, ഡീപ്പ് എന്ന് പറഞ്ഞ ആഴം എന്നാണ്, ഡീപ്പർ ക്വസ്റ്റ്യൻസ് നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. Why did the author say this, അല്ലെ? എന്തുകൊണ്ട് ഇത് പറഞ്ഞു? What is the message behind it, അല്ലെ? ഇദ്ദേഹം ഇങ്ങനെ പറയുന്നതിലൂടെ എന്ത് സന്ദേശമാണ് ലോകത്തിന് കൊടുക്കാനുള്ളത്, ഏത് രൂപത്തിലാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഡീപ്പായിട്ട് ചിന്തിക്കുമ്പോൾ, ഡീപ്പായിട്ട് നമ്മൾ കരുതുമ്പോൾ അതിനെയാണ് നമ്മൾ എന്ത് പറയാ? ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന് പറയുന്നത്. ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന കാറ്റഗറി വരുന്നത്. നമുക്ക് reading comprehension is more than understanding a passage. നമുക്കറിയാം, ആ പാസേജ് മനസ്സിലാക്കുക എന്നുള്ളതല്ല റീഡിംഗ് കോംപ്രിഹെൻഷൻ. അത് ഒരു കാര്യമാണ്. അതിൽ പറയുന്ന കാര്യം ബാഹ്യമായ കാര്യം, പ്രത്യക്ഷത്തിലുള്ള കാര്യം മനസ്സിലാക്കൽ തന്നെയാണ്. പക്ഷേ അത് മാത്രമല്ല, it's about connecting the dots, അല്ലെ? വിവരങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കലാണ്. ഡോട്ട് എന്ന് പറഞ്ഞ കുത്തുകൾ. നമ്മൾക്ക് മുൻപ് കിട്ടിയ വിവരം ഇപ്പോഴത്തെ വിവരം തമ്മിൽ ബന്ധിപ്പിച്ച് നമ്മൾ പുതിയൊരു വിവരത്തിലേക്ക് എത്തുകയാണ്. ശരിയല്ലേ? ശരിയല്ലേ? ഇപ്പോ ഇന്ന് ഈ എടുക്കുന്ന സമയത്ത്, ഈ class എടുക്കുന്ന സമയത്ത് നിലമ്പൂർ മണ്ഡലത്തിലെ ഇലക്ഷൻ റിസൾട്ട് ഔട്ട് ചെയ്യണം, അല്ലെ? UDF-നാണ് അതിൽ വിജയമുള്ളത്. പക്ഷെ അവിടെ പലപ്പോഴായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ആര്യാടൻ മുഹമ്മദിനെ TK Hamza LDF തോൽപ്പിച്ചിട്ടുണ്ട്, UDF-നെ ഇങ്ങോട്ട് തോൽപ്പിച്ചിട്ടുണ്ട്. അപ്പോ പലപ്പോഴും നമുക്ക് കണക്ടിങ് ഡോട്ട്സ് ആണ്. അപ്പൊ എനിക്ക് മുന്നേ ആ ഒരു അറിവ് അറിയാം, ഇപ്പൊ ആരാ അവരെ തോൽപ്പിച്ചത്? UDF-നെ തോൽപ്പി അല്ല, LDF UDF ആണ്. അപ്പോ കണ്ടോ, എന്റെ മുൻപത്തെ അറിവ് ഇപ്പോഴത്തെ അറിവ് കൂട്ടി വെച്ചു, ഞാനിപ്പോ ഒരു പുതിയ അറിവുണ്ടാക്കി, അല്ലെ? അപ്പോ LDF അവിടെ തോൽപ്പിച്ചിട്ടുണ്ട്, UDF അവിടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരാം. മുൻപത്തെ അറിവും പ്രസന്റ് അറിവും തമ്മിൽ പരസ്പരം കൂട്ടി യോജിപ്പിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് റീഡിംഗ് കോംപ്രിഹെൻഷൻ, വിമർശനാത്മകമായി ചിന്തിക്കാനുള്ള കഴിവ് നമുക്ക് തരുന്നു. നമ്മൾ അതിലേക്ക് എത്തിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ റീഡിംഗ് കോംപ്രിഹെൻഷൻ കൊണ്ട് നമ്മൾ ക്രിട്ടിക്കൽ തിങ്കിങ് എബിലിറ്റി ഇംപ്രൂവ് ചെയ്യുന്നു. Engaging with material on a deeper level, അല്ലെ? മാത്രമല്ല ഈ മെറ്റീരിയൽ എന്താണോ വായിക്കാൻ വേണ്ടി നമുക്ക് കിട്ടുന്ന മെറ്റീരിയൽ അതിലേക്ക് നമ്മൾ കൂടുതൽ ആഴത്തിൽ ചിന്തിക്കുന്നു. ഇതൊക്കെ പാസീവായിട്ട് റീഡ് ചെയ്യുന്ന ആൾക്കല്ല. It's not for passive readers, it's for active readers. ആക്റ്റീവായിട്ട് read ചെയ്യുന്ന ആളുകൾക്കാണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ, അല്ലാതെ പാസീവായിട്ട് റീഡ് ചെയ്യുന്ന ആളുകൾക്കല്ല. നോക്ക് നിങ്ങൾ, ഇനി ഇപ്പൊ നമ്മൾ പറഞ്ഞത് കോംപ്രിഹെൻഷനെ കൊണ്ടുള്ള ഉപകാരങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അത് എങ്ങനെയാണ് നമ്മൾ വാർത്തെടുക്കുക എന്നുള്ളതാണ്. ഇത് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് സ്കിൽസ് ഫോർ റീഡിംഗ് കോംപ്രിഹെൻഷൻ.
റീഡിംഗ് കോംപ്രിഹെൻഷന് വേണ്ട സ്കില്ലുകളാണ്. എന്തൊക്കെ സ്കില്ലുകളാണ് വേണ്ടത്, എന്തൊക്കെ കഴിവുകളാണ് വേണ്ടത് നോക്ക്. Think aloud, annotations help us better understand a text, അല്ലെ? നമ്മൾ ചിന്തിക്കുന്ന ചിന്തയുമായിട്ട് കൂട്ടിച്ചേർത്തിട്ടായിരിക്കണം വായിക്കേണ്ടത്. അഥവാ നമ്മുടെ ചിന്തയുള്ള വേറെ ലോകത്തും വായന വേറെ ലോകത്തും, അങ്ങനെ പറ്റൂല. വായിക്കുമ്പോൾ തന്നെ കൃത്യമായിട്ട് ചിന്ത, ആ തിങ്കിങ് ഉണ്ടല്ലോ, അത് രണ്ടും കണക്ട് ചെയ്തിരിക്കണം. അപ്പോഴാണ് എന്ത് ചെയ്യുക, നമ്മൾ ചിന്തയുമായി ചേർന്ന് വായിക്കുക. അപ്പോഴാണ് കൂടുതൽ എന്ത് ചെയ്യുക, കൂടുതൽ അർത്ഥം വായനയിൽ കണ്ടെത്താൻ കഴിയുക. അല്ലാതെ അങ്ങനെ വായിക്കുന്നുണ്ട്, ചിന്ത വേറെ ഏതോ ലോകത്താ, it's no use. നമ്മൾ class കേൾക്കുന്നുണ്ട്, എന്റെ class, കട്ടക്കാരന്റെ class കേൾക്കുന്നുണ്ട്, but you are thinking somewhere, you are somewhere, you are not here, അല്ലെ? ഇവിടെ ഒന്നുമില്ല, മനസ്സ് ഇവിടെ ഒന്നുമില്ല. അതാവുമ്പോ അതുകൊണ്ട് കാര്യമില്ല. No usage, no usage. Later parts of a text can confirm or change our earlier assumptions, അല്ലെ? അതുപോലെ തന്നെ later parts of a text can confirm or change our earlier assumptions. മുൻപ് നമ്മൾ എന്താണ് വായിച്ച് പലപ്പോഴും എന്ത് ചെയ്യും, വീണ്ടും ചിലപ്പോൾ വായിക്കുമ്പോൾ അല്ലെങ്കിൽ പിന്നെന്ത് ചെയ്യും, മുൻപുള്ള ആ എഴുത്തുകാരൻ ചിലപ്പോൾ ഒരാളെ പറ്റി ഇങ്ങനെയൊക്കെ ആയിരിക്കും പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് അത് നേരെ ഉൾട്ട പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഇയാളെ പറ്റിയുള്ള നമ്മുടെ ധാരണകൾ മൊത്തം ഇപ്പൊ ഫിലിംസിലൊക്കെ കണ്ടില്ലേ നിങ്ങള്, ഒരാൾ ചിലപ്പോൾ തുടക്കത്തിൽ അയാളുടെ ക്യാരക്ടർ ഭയങ്കര ചതിയനും വഞ്ചകനൊക്കെ ആയിരിക്കും. അവസാനത്തിലേക്ക് എത്തുമ്പോൾ അയാളുടെ ക്യാരക്ടർ കുറച്ചും കൂടി എന്തായിട്ടുണ്ടാവും, പിന്നെ ഈ നായകനെ ഹെൽപ്പ് ചെയ്യുന്നത്, നായിക ഹെൽപ്പ് ചെയ്യുന്ന ആളായിട്ട് ഒരു ഹീറോയിക് പരിവേഷം കിട്ടുന്നു, കണ്ടില്ലേ നിങ്ങൾ? അപ്പൊ മുൻപത്തെ കാര്യം ശേഷമുള്ള കാര്യമായിട്ട് പിന്നെന്താ പറയാ, കോൺട്രാഡിക്ടറി വരാറുണ്ട് പലപ്പോഴും. അത് നമ്മുടെ കാഴ്ചപ്പാടുകളെ മാറ്റിമറിക്കാറുണ്ട്. അപ്പൊ കാഴ്ചപ്പാടുകളെ മാറ്റിമറിക്കും എന്നുള്ളതാണ്. ഇനി നോക്ക്, സ്കില്ലിംഗ് നമ്മൾ പഠിച്ചു. ഇപ്പോ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഒന്നാമത്തെ ഒരു തിങ്ക് നമ്മൾ ചിന്തയായിട്ട് കൂട്ടി വായിക്കുക. അതുപോലെ തന്നെ നമ്മൾ എന്ത് വായിച്ചു, നമ്മളെ മുൻപുള്ള കാര്യങ്ങൾ. ഇനി രണ്ടാമത്തെ ഒരു സ്കില്ലിലേക്ക് വരുമ്പോൾ പ്രോസസ് ഓഫ് ഇന്റർപ്രിട്ടേഷൻ. നമുക്ക് എന്ത് കിട്ടും? റീഡിംഗ് കോംപ്രഹെൻഷനിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു പ്രധാനപ്പെട്ട സ്കിൽ എന്താണ്? ഇന്റർപ്രിട്ടേഷൻ ആണ്. എന്താ ഇന്റർപ്രിട്ടേഷൻ എന്ന് പറഞ്ഞാല് നമ്മൾ എന്താ വ്യാഖ്യാനിക്കുക, വ്യാഖ്യാനിക്കുക അല്ലെ? വ്യാഖ്യാനിക്കുക എന്ന് പറയുന്നത് എന്താ? ആ ഒരു സാധനം ഈ ഒരു സാധനം അതാണ്, അല്ലെ? അല്ലെങ്കിൽ നമുക്ക് എന്ത് കിട്ടും ഇപ്പോ, പിന്നെന്താ പറയാ, ക്യാപിറ്റലിസം, മുതലാളിത്തം എന്ന് പറയുന്നത് എന്താണ്? പിന്നെ എന്താ പറയാ, അത് പിന്നെ സ്വകാര്യ മേഖലയെ സപ്പോർട്ട് ചെയ്യുന്നത്. അത് എവിടെ നമുക്ക് കിട്ടുക? നമ്മളത് വായിച്ചാൽ, അതിന്റെ എലമെന്റ്സ് വായിച്ചാൽ കിട്ടും, അതിന്റെ കാര്യങ്ങൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാകാൻ പറ്റും. അപ്പോ വായനയിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇന്റർപ്രിട്ടേഷൻ, അനുമാനിക്കാൻ പറ്റും, അല്ലെ? സിമ്പിൾ ആയിട്ടുള്ള ഉദാഹരണം പറഞ്ഞുതരാം. ഷീജ, അല്ലെ? ഷീജ എന്ന് പറയുന്നത് കുമാരന്റെ മകളാണ്, കുമാരന്റെ മകളാണ്. കുമാരന് ബാപ്പു എന്ന വേറെ കുട്ടിയുണ്ട്, അല്ലെ? അപ്പോ ഇനി നിങ്ങൾക്ക് ഒരു കാര്യങ്ങൾ വായിച്ചെടുക്ക്, നേരിട്ട് വായിക്കാറ്. ഷീജ കുമാരന്റെ മകളാണ്, കുമാരന് ബാപ്പു എന്ന കുട്ടിയുണ്ട്. അപ്പൊ ഷീജയും ബാപ്പു ആരാ? ആരാ ഷീജയും ബാപ്പും? ഷീജയും ബാപ്പും സിബ്ലിങ്സ് ആണ്, അല്ലെ?
ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് ആണ്, ബ്രദർ ആൻഡ് സിസ്റ്റർ ആണ്. അപ്പൊ ഈസി ആയിട്ട് നമ്മൾ എന്ത് ചെയ്തു? ഇന്റർപ്രറ്റ് ചെയ്തു, വ്യാഖ്യാനിച്ചു, വായിച്ചെടുത്തു. ഇത് എവിടുന്ന് കിട്ടും, അത് എവിടുന്ന കിട്ടുക? റീഡിംഗ് സ്കിൽ, അതിലെ പ്രധാനപ്പെട്ട എന്താ പറയാ, കോംപ്രിഹെൻഷന്റെ റീഡിംഗ് സ്കില്ലാണെന്ത്? പ്രോസസ് ഓഫ് ഇന്റർപ്രിട്ടേഷൻ എന്ന് പറയുന്നത്. വായന ഉൾക്കൊള്ളൽ വാചകത്തിൽ മാത്രമല്ല, അല്ലെ? Reading comprehension is not just within the text. ആ ടെക്സ്റ്റിനുള്ളിലല്ല, it depends on how we interpret it. നമ്മൾ ആ വരി വായിച്ചു പോയാൽ പോരാ, അതിനെ എങ്ങനെ അനുമാനിക്കുന്നു, അതിനെങ്ങനെ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. ഒരേ വരി രണ്ടുപേര് വായിച്ചാൽ രണ്ടാൾക്ക് രണ്ട് രൂപത്തിലാണ് ഇന്റർപ്രിട്ടേഷൻ ഉണ്ടാവുക. ഒരാളുടെ വ്യാഖ്യാനമല്ല മറ്റേയാളുടെ വ്യാഖ്യാനം എന്ന് പറയുന്നത്. Everyone understands a text differently, അല്ലെ? ഓരോരുത്തരും ഡിഫറെന്റ് ആയിട്ടാണ് ടെക്സ്റ്റ് മനസ്സിലാക്കുന്നത്. We often find movies don't match the imagination we had while reading a book, അല്ലെ? നാം വായിച്ച പുസ്തകത്തെ അടിസ്ഥാനമാക്കി നമുക്കുണ്ടാകുന്ന പ്രതീക്ഷകളും ചിന്തകളും ചലച്ചിത്രങ്ങളും പലപ്പോഴും നൽകാറില്ല. നമ്മൾ കരുതുന്ന പോലെ നമ്മൾ പിന്നെന്താ പറയാ, ഒരു പിന്നെ പുസ്തകം വായിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, അതിന് കുറെ കാര്യങ്ങൾ വ്യാഖ്യാനിക്കുകയാണ്. അതേസമയം ഒരു ഫിലിം കണ്ടിട്ട് നമുക്ക് പലപ്പോഴും വ്യാഖ്യാനിക്കാൻ തന്നെ കഴിയില്ല. അത് നമുക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടൂല. അതുകൊണ്ട് എന്താ, കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ കഴിഞ്ഞോളുന്നില്ല. അപ്പൊ ഒന്ന് ഓഡിറ്ററി ആണ്, ഒന്ന് വിഷ്വൽ ആണ്, അല്ലെ? കാഴ്ചക്കുള്ളതാണ്. മറ്റൊന്ന് നമുക്ക് എന്താണ്, നമ്മളെ ബ്രെയിനിലേക്ക് കയറ്റി വെക്കണം. രണ്ടും രണ്ട് വ്യത്യാസങ്ങളുണ്ടെങ്കിൽ കൂടിയിട്ട് കോംപ്രിഹെൻഷൻ അതിൻ്റെതായ സ്കില്ലും അതിൻ്റെതായ ഉപകാരങ്ങളും ഉണ്ട് എന്ന് അടിവരയിടുകയാണ്. നോക്ക് നിങ്ങൾ, ഇനി 3 levels of interpretation. Interpretation, വ്യാഖ്യാനം എന്ന് പറയുന്നത് നമുക്ക് 3 ലെവലിലേക്ക് അതിനെ കൊണ്ടുവരാം. ഒന്ന് ലിംഗ്വിസ്റ്റിക് ലെവൽ, അല്ലെ? ഭാഷാപരമായിട്ടുള്ള understand individual words and their meaning. അങ്ങനെ നമുക്കൊരു ഇന്റർപ്രിട്ടേഷൻ കൊടുക്കാം. ഓരോന്നിനെയും എന്ത് ചെയ്യാം, ഓരോ വാക്കിന്റെ അർത്ഥങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഹോട്ട് ഡോഗ്, ഹോട്ട് ഡോഗ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ചെറിയൊരു ബെന്ന് പോലത്തെ ഒരു സാധനമാണ് ഹോട്ട് ഡോഗ് എന്ന് പറയുന്നത്, അല്ലാതെ പൊരിച്ച നായല്ല. അപ്പോ കൃത്യമായ അർത്ഥം നമ്മൾ ഭാഷയുടെ അർത്ഥം മനസ്സിലാക്കുക. മൈക്രോ സ്ട്രക്ചർ ലെവൽ രണ്ടാമത്താണ് എന്ത് ചെയ്യുക, understand the content of large sections of the text. ഓരോ ടെക്സ്റ്റിന്റെയും വലിയ ഭാഗങ്ങളുണ്ടാവും. വലിയ ഭാഗം എന്ന് പറഞ്ഞാൽ പിന്നെന്താ പറയുക, മൊത്തത്തിൽ ആ ടെക്സ്റ്റ് ബുക്കിൽ എന്താണ് പറയുന്നത്, അല്ലെങ്കിൽ ആ പാരഗ്രാഫിൽ മൊത്തത്തിൽ എന്താ പറഞ്ഞത്. ഇനി micro level, macro structure level, അല്ലെ? Recognising themes, topics and genre. നമുക്ക് വിഷയങ്ങൾ, അതിലെ പ്രമേയം, രചനാശൈലി, ഇതൊക്കെ തിരിച്ചറിയാം. അഥവാ ഒരു പുസ്തകത്തെ നമുക്ക് എന്ത് ചെയ്യാം, മൂന്ന് തരത്തിൽ അതിനെ ഭാഷാപരമായിട്ട് നമുക്ക് വ്യാഖ്യാനിക്കാം. ഇനി അതിനെ മൊത്തത്തിൽ എന്താണ് അതിനെ പറഞ്ഞു എന്നുള്ള രീതിയിൽ മൈക്രോ ആയിട്ട് നമുക്ക് അതിനെ വ്യാഖ്യാനിക്കാം. മാക്രോ വ്യാഖ്യാനം അഥവാ സൂക്ഷ്മ വിശകലനം, സൂക്ഷ്മം സ്ഥൂലം, അങ്ങനെ വേണ്ടി പറയാം മലയാളത്തിൽ. ഒന്ന് നീണ്ടതും ചെറുതും. സ്ഥൂലം മാക്രോ എന്ന് പറയുമ്പോൾ അതിന്റെ കാറ്റഗറിയിൽ എന്തൊക്കെ വരിക, പിന്നെ അതിലെ എന്താ പറയാ, ആ പദ്യത്തിൽ എന്താണ് ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ അതിന്റെ പ്രമേയം എന്താണ്, ഇദ്ദേഹം അതിനു വേണ്ടി എടുത്ത റെഫറൻസ് ഏതാണ്, APA മോഡലാണോ MLA മോഡലാണോ, പല മോഡൽ റെഫറൻസും ഉണ്ട്, അല്ലെ?
മോഡേൺ ലാംഗ്വേജ് അസോസിയേഷൻ, അതാണ് ML citation. അപ്പോൾ ആ റെഫറൻസ് എങ്ങനെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്, അതുപോലെ തന്നെ ഇതിൽ അദ്ദേഹം ഏത് വരികൾ കൊണ്ടുവന്ന സ്റ്റെപ്പ് എങ്ങനെയാണ്, ആ വരിയുടെ അർത്ഥം ഏത് രൂപം, ഇങ്ങനെ ചെറിയ ചെറിയ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ വായിച്ചെടുക്കുന്നത് മാക്രോ ലെവലും, അതുപോലെ തന്നെ സ്ഥൂലമായിട്ട് ടോട്ടലി വായിച്ചെടുക്കുന്നത് മൈക്രോ ലെവലും, അതുപോലെ തന്നെ ലിംഗ്വിസ്റ്റിക് അതിന്റെ ഭാഷാർത്ഥം മനസ്സിലാക്കുന്ന ലിംഗ്വിസ്റ്റിക് ലെവലും, ഇങ്ങനെ മൂന്ന് ലെവൽ, 3 ലെവൽസ് ഓഫ് ഇന്റർപ്രിട്ടേഷൻ. പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യമാണ് what is interpretation, what are the levels of interpretation, ഏതൊക്കെ തരത്തിലാണ് ഇന്റർപ്രിട്ടേഷൻ വരിക എന്നുള്ളത് എക്സാമിന് you can expect that question. Okay, ഇനി രണ്ട് മോഡൽസ്, വ്യാഖ്യാനത്തിന്റെ രണ്ട് മോഡൽ ഉണ്ട്. ഒന്ന് ടെക്സ്റ്റ് ബേസ്ഡ് മോഡലും അതുപോലെ തന്നെ രണ്ടാമത്തെ സിറ്റുവേഷൻഷിപ്പ് മോഡലും. സിറ്റുവേഷൻ മോഡൽ അല്ലെ, ഇപ്പത്തെ കാലത്ത് ഫ്രണ്ട്ഷിപ്പ് ഇല്ല, സിറ്റുവേഷൻഷിപ്പ് ഉള്ളൂ അല്ലെ. അങ്ങനത്തെ റിലേഷൻസ് ആയി മാറി. സാഹചര്യത്തിന് വേണ്ടി, സാഹചര്യങ്ങൾക്ക് വേണ്ടി ഫ്രണ്ട്ഷിപ്പ്. എന്താണോ ഒരാൾക്ക് അപ്പ ആവശ്യമുള്ളത് അപ്പൊ അതിന് വേണ്ടി ഫ്രണ്ട്സ് ആവും. ഇപ്പൊ എനിക്ക് ഊട്ടിയിലേക്ക് യാത്ര പോകാൻ I am alone, I want someone എന്നാണെങ്കിൽ സിറ്റുവേഷൻഷിപ്പ്. അപ്പൊ ആ സമാനമായ സാഹചര്യത്തിലുള്ള ആളെ എനിക്ക് കിട്ടുകയാണെങ്കിൽ എന്ത് ചെയ്യും, ഞാൻ അവരായിട്ട് എന്ത് ചെയ്യും, യാത്ര പോകും. അതാണ് സിറ്റുവേഷൻഷിപ്പ് എന്ന് പറയുന്നത്. പോട്ടെ, ഇവിടെ അതല്ല ഉദ്ദേശിക്കുന്നത്. What is text based രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ തൊട്ട് മുന്നേ പറഞ്ഞു ലിംഗ്വിസ്റ്റിക്, മൈക്രോ ആൻഡ് മാക്രോ, ഇത് മൂന്നും ഇങ്ങനെ ഈ മെത്തേഡ് ഉപയോഗിച്ച് വ്യാഖ്യാനിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്, ടെക്സ്റ്റ് ബേസ്ഡ് മെത്തേഡ് എന്ന് പറയുന്നത്. പക്ഷേ മറ്റൊരു മെത്തേഡാണ് readers use prior knowledge and emotions അല്ലെ. മുൻപുള്ള അറിവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, വ്യാഖ്യാനിക്കും. ഇപ്പോ ഈ നിലവിലെ അറിവ് വെച്ചിട്ട് ആ ടെക്സ്റ്റിന് കിട്ടുന്ന വ്യാഖ്യാനിക്കും നമ്മൾ എന്താ പറയാ, ടെക്സ്റ്റ് ബേസ്ഡ് മെത്തേഡ് എന്ന് പറയും. അതേസമയം മുൻപത്തെ അറിവ് വെച്ചിട്ട് നമ്മൾ ഇതും കൂടി കൂട്ടിയിട്ട് നമ്മളൊരു പുതിയ കാര്യം വ്യാഖ്യാനം മനസ്സിലാക്കിയെടുക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയാ, ഏത് സിറ്റുവേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, അതാണ് തമ്മിലുള്ള വ്യത്യാസം. ഞാൻ പറയട്ടെ, ഒരു സിമ്പിൾ എക്സാമ്പിൾ പറയാം. നിങ്ങൾ അയൽപ്പക്കത്തെ വീട്ടിലേക്ക് ഒരു ചേട്ടന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നു പോകും. അപ്പൊ നിങ്ങളിങ്ങനെ പിന്നെന്താ പറയാ, ആ ഡഗഡഗ ഡഗഡഗ അതൊക്കെ പറഞ്ഞ് നടക്കാണ്. അങ്ങനെ ഒരു ദിവസം പിന്നെ അയൽപ്പക്കത്തെ ചേട്ടൻ നിങ്ങളെ ചേച്ചി നിങ്ങളെ വീട്ടിൽ വന്നപ്പോ നിങ്ങൾ വെറുതെ ചോദിച്ചു, ആരാ ചേച്ചി? അത് തന്നെ ആങ്ങളെയാണ് അല്ലെ. അപ്പൊ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, എന്ത്, സ്ഥിരം ആങ്ങളെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, പിന്നെ ആ വന്നത് ആങ്ങളെയാണ് അല്ലെ. രണ്ടും കൂടി മുൻപത്തെ നോളജ് ഇപ്പത്തെ നോളജ് കൂട്ടി വെച്ചു. അതിനെന്താ പറയാ, ടെക്സ്റ്റ് ബേസ്ഡ് മെത്തേഡ് ആണോ അല്ല സിറ്റുവേഷൻഷിപ്പ് മെത്തേഡ് ആണോ, ഏതാ നിങ്ങൾക്ക് എന്ന് തീരുമാനിക്കാം. ഓക്കെ, ഇനി നിങ്ങളൊരു പത്രം വായിക്കുന്ന സമയത്ത് അതിന്റെ ഓരോ വരികളുടെ അർത്ഥം കണ്ടെത്തുന്നു, ആ വരി എങ്ങനെയാണ് അദ്ദേഹം ഉദ്ധരിച്ചിട്ടുള്ളത്, ആ രീതി എങ്ങനെ, ഇതൊക്കെ മനസ്സിലാക്കുന്നത് ടെക്സ്റ്റ് ബേസ് ആണ്. ഇതാണ് ഇന്റർപ്രിട്ടേഷന്റെ രണ്ട് മെത്തേഡ്, രണ്ട് മോഡൽ എന്ന് പറയുന്നത്. Text based model and situation model. രണ്ട് മോഡൽസും എക്സാമിന് വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ പിന്നെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഈ ഒരു ചാപ്റ്ററിന്റെ ഫൈനൽ റിഫ്ലക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ എന്തൊക്കെ ഈ ചാപ്റ്ററിൽ പറഞ്ഞത്, എന്താണ് റീഡിംഗ് കോംപ്രിഹെൻഷൻ അല്ലെ, വായന, വായിക്കാൻ, ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വായന എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മളൊക്കെ കോംപ്രിഹെൻഡ് ചെയ്ത് റീഡ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കാനുണ്ട്. How think that, നമ്മൾ ചിന്തിക്കേണ്ടതാണ്. കോംപ്രിഹെൻഡ് ആയിട്ട് റീഡ് ചെയ്യുന്നുണ്ടോ, അല്ല പാസീവായിട്ട് വെറുതെ റീഡ് ചെയ്ത് പോവാണോ? ആൾക്കാർക്ക് ജനങ്ങളോട് പറയാൻ വേണ്ടി, ആൾക്കാരെ കാണിക്കാൻ വേണ്ടി ഞാൻ ഇത്ര പുസ്തകം വായിച്ചു എന്ന് പറയുന്നതിനാണോ, അല്ല വായിച്ച പുസ്തകങ്ങളൊക്കെ വളരെ എഫക്റ്റീവ് ആണ്, കോംപ്രിഹെൻഡ് ആണ് എന്ന് രീതിയിലാണോ എന്നുള്ളത് നമ്മൾ തന്നെ ചിന്തിക്കണം. Reading is more enjoyable when comprehension is high, അല്ലെ? റീഡിംഗ് എന്ന് പറയുന്നത് ഭയങ്കര എൻജോയബിൾ ആണ്. കോംപ്രിഹെൻഷൻ നമുക്ക് മനസ്സിലാക്കാം. ആ വായിക്കുന്നത് നമുക്ക് ശരിക്കും മനസ്സിലാണ്ടെങ്കിൽ ശരിക്കും എൻജോയ് ചെയ്യും, എക്സ്റ്റസി കിട്ടും. നിങ്ങൾ കണ്ടിട്ടില്ലേ, ഒഴിഞ്ഞിരുന്നിട്ട് പാറയുടെ മുകളിലോ കടലിലേക്കൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ആൾക്കാർ ഇരുന്ന് ഇങ്ങനെ വായിക്കുന്നത്, അത് അവർക്ക് ഒരു സാധനം കിട്ടാണ്ട് പ്രകൃതിയെ നോക്കുന്നു അല്ലെ, കട്ടൻ ചായ കുടിക്കുന്നു, പ്രകൃതിയെ നോക്കുന്നു, കട്ടൻ ചായ രുചിക്കുന്നു, പുസ്തകം വായിക്കുന്നു. വാവ് വാവ്, ആ ഇങ്ങനെ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് ഇങ്ങനെ പോകുമ്പോൾ that's good. നോക്ക്, poor comprehension leads to less reading which weakens the skill. നല്ല വായനയില്ലെങ്കിൽ, മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്താ സംഭവിക്കുക? നമുക്കെന്നെ മടുപ്പായിരിക്കും, ഈ വേണ്ട അല്ലെ? നമ്മുടെ സ്കൂളിലെ പുസ്തകങ്ങളൊക്കെ വായിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലായി നമ്മൾ ഇട്ടെറിഞ്ഞു പോകും അല്ലെ, വേണ്ട, ഈഷ് അത് വേണ്ട. ഇപ്പം ചില കുട്ടികൾക്ക് ഉണ്ടാവുന്നത് മാത്സിന് സ്കില്ല് വീക്കായിരിക്കും, ആ ഏരിയ കോംപ്രിഹെൻഡ് ചെയ്യില്ല. ചിലർക്ക് സോഷ്യൽ സ്റ്റഡീസ് സബ്ജക്റ്റുകൾ, ഹിസ്റ്ററി അല്ലെ, നാസി യുദ്ധം നടന്ന വർഷം, അല്ലെങ്കിൽ എന്താ ഹിറ്റ്ലർ ഉണ്ടായ വർഷം, ഹിറ്റ്ലർ അധികാരത്തിൽ വിട്ട അല്ലെ. അപ്പൊ അവിടെ എന്താ പുവർ കോംപ്രിഹെൻഷൻ ആണ്, മനസ്സിലാകുന്നില്ല. അങ്ങനെ മനസ്സിലാവാത്ത സാഹചര്യം വരുമ്പോ നമ്മുടെ സ്കില്ലിനെ, നമ്മുടെ കഴിവിനെ അത് വീക്കം ചെയ്യാണ് അല്ലെ, നമ്മുടെ കഴിവിനെ അത് ഇല്ലായ്മ ചെയ്യാണ്. അപ്പോ നമുക്ക് ഈ റിഫ്ലക്ഷനിലൂടെ നമുക്ക് എന്ത് വേണം? We should have reading skill. എന്തൊക്കെ റീഡിംഗ് സ്കില്ല്? കൃത്യമായിട്ട് ഇന്റർപ്രറ്റ് ചെയ്യുക, ഇന്റർപ്രറ്റ് ചെയ്യാനുള്ള മെത്തേഡുകൾ നമ്മൾ പറഞ്ഞു. വരികൾക്കിടയിലൂടെയുള്ള വായിക്കുക, നന്നായിട്ട് വായിക്കുക അല്ലെ. Reading comprehension needs both skills and practice. Reading comprehension നമുക്ക് എന്ത് വേണം? സ്കില്ല്, കഴിവ് വേണം, റീഡ് ചെയ്യാനുള്ള കഴിവ് വേണം, കോംപ്രിഹെൻഡ് ചെയ്തിട്ട് റീഡ് ചെയ്യാനുള്ള കഴിവ് വേണം അല്ലെ. അത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ വെറുതെ ഉണ്ടായിട്ട് കാര്യമില്ല. മാത്രമല്ല നോക്ക്, annotation help identify hidden ideas അല്ലെ. മറഞ്ഞിരിക്കുന്ന, നമ്മൾ കൃത്യമായിട്ട് ചിന്തിച്ച് വായിക്കുകയാണെങ്കിൽ അതിൽ ഹിഡൻ ആയിട്ട്, ഹിഡൻ എന്ന് പറഞ്ഞാൽ മറഞ്ഞിരിക്കുന്ന എന്നാണ്, മറഞ്ഞിരിക്കുന്ന അർത്ഥം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. Interpretation happens at three levels. നമ്മൾ പറഞ്ഞു മൂന്ന് ലെവൽ ഇന്റർപ്രിട്ടേഷൻ നടക്കും. അതിലേതാണ്? Linguistic, micro and macro. അതേസമയം തന്നെ നമ്മൾ എന്ത് പറഞ്ഞു? ഇന്റർപ്രിട്ടേഷൻ നമുക്ക് രണ്ട് ലെവലിൽ ചെയ്യാം. അതൊന്ന് ടെക്സ്റ്റ് ബേസ് ആണ്, മറ്റൊന്ന് എന്താണ്? സിറ്റുവേഷൻ മോഡൽ ആണ്. Text base and situation model നമുക്ക് എന്ത് ചെയ്യാം? We can have our interpretation. അപ്പൊ നമ്മൾ ഈ ഒരു ചാപ്റ്ററിലൂടെ, റീഡിംഗ് കോംപ്രിഹെൻഷൻ എന്ന ചാപ്റ്ററിലൂടെ നമ്മൾ വായിച്ച് നമ്മൾ മനസ്സിലാക്കിയ കാര്യം എന്ന് പറയുന്നത് കോംപ്രിഹെൻഡ് ആയിട്ട്, ഫലപ്രദമായിട്ട്, എഫക്റ്റീവായിട്ട് എങ്ങനെ വായിക്കാം എന്നുള്ളതാണ്. അപ്പൊ ഇനി മുതൽ ഒരു പുസ്തകം വായിക്കുമ്പോ, ഒരു സംവിധാനത്തെ നമ്മൾ നോക്കിക്കാണുമ്പോ, ഒരു ഫിലിം വാച്ച് ചെയ്യുമ്പോ, നമ്മൾ പുസ്തകം വായിക്കുമ്പോഴൊക്കെ നമ്മൾ എഫക്റ്റീവ് ആക്കുക, ചിന്ത കൊണ്ടുവരിക. ചിന്തിക്കാതെ വെറുതെ ഇങ്ങനെ പാസീവായിട്ട് വായിച്ചു പോകരുത്. We should be active readers അല്ലെ, ആക്റ്റീവായിട്ട് വായിക്കുന്നവരായിട്ട് മാറുക എന്നൊരു മെസ്സേജ് പറഞ്ഞുകൊണ്ട് അടുത്ത ചാപ്റ്ററിൽ ഇതുപോലെ നമുക്ക് കാണാം എന്ന സന്ദേശം നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് ബൈ ബൈ, സി ഓൾ.